ഏ കഴിക്കണം.
ലൈറ്റുണ്ട്.
എന്താ സൂന്യ, പഴം വേണ്ട എനക്ക്? അതെന്തേ ഒറ്റ കൊല പഴം അവിടെ കെട്ടിത്തൂക്കി വെച്ചിട്ടുണ്ട്. ആർക്ക് തിന്നാനത്?
അത്
ഏ
പൂളല്ല അത്, ചേമ്പ്. ചേമ്പ് മോ
എനിക്കറിയില്ല.
മോര് കൂട്ടാൻ വെക്കാനേ. ഏതിലാ വെക്കുക? ചട്ടിയിൽ വെച്ചാൽ തയ്യോ?
തടിയൊക്കെ കുറയട്ടെ സുകന്യ, പഴമെടുത്ത് തിന്ന്.
തടി പഴം തടി കുറയും.
എന്താ നീ ഇങ്ങനെ?
ഏ ചേ
ആ പിന്നല്ലാണ്ട് തടി കുറയാൻ മെയിനായിട്ട് സാധനം പഴമാണ്. ഒരു കൊല ചെറുപഴം തിന്നു കഴിഞ്ഞാൽ ഒരു കിലോ കുറയും.
ചെറുപഴം കഴിച്ചാൽ തടി കുറയും.
അല്ലെങ്കിൽ പഴയെങ്കിലും കൊലയിലെ പഴയെങ്കിലും കുറയും.
വെക്കണോ? ചെമ്പിലല്ലേ വെക്കണ്ടേ? അല്ലെങ്കിൽ കൂട്ടാൻ.
അച്ഛനും പഴം വേണ്ടേ? ഇതാ ഇപ്പം നന്നായി.
അപ്പോൾ
ഇതെന്താ ആർക്കും പഴം വേണ്ടാത്ത? ഇപ്പം പഴമുള്ളപ്പോൾ പഴം വേണ്ടാണ്ടേ വരണ്ടേ ഇത്?
എന്താ അതിന് മറ്റേ മറ്റേ കൊല ആർക്കെങ്കിലും കൊടുത്തോളി വെറുതെ.
അത് വേണ്ട ഇനി ഇങ്ങനെയാണെങ്കിൽ.
ഏ ഒന്നാമത് അതല്ല കേട്ടോ, നല്ല തണുപ്പാണ് ഇവിടെ.
അല്ല, കനാലിൽ വെള്ളം വിട്ടേ.
കനാലിൽ വെള്ളം വിട്ടുണ്ട്, കനാലിൽ വെള്ളം വിട്ടു. പിന്നെ ഒന്നാമത് എല്ലാവർക്കും ജലദോഷം പിടിച്ചോളും.
ഇനി പച്ചു ഒരു പതിനാറ് കുളി കുളിക്കും ഒരു ദിവസം.
ഉം കാണാം. ഇപ്പൊ പോയിട്ട് തന്നെ കുളിക്കട്ടെ. ഓടിപ്പോയി ചാടിക്കോട്ടോ.
ഇപ്പം പോയി കുളിച്ചാൽ നേരെ കൊണ്ട് അഡ്മിറ്റ് ആക്കേണ്ടി വരും ചോറിഞ്ഞിട്ട്.
ഉം.
ചാടിക്കോ.
കുളിക്കാൻ മാത്രമുള്ള വെള്ളമൊന്നുമില്ല.
വലിയ വലിയ കനാലുണ്ട് ഇഷ്ടംപോലെ വെള്ളം, പക്ഷെ കലങ്ങി മറിഞ്ഞിട്ടായിരിക്കും.
വലിയനാലും ഇല്ല. ഉം ഇപ്പൊ വലിയനാൽ അല്ല, ഇപ്പൊ വൽ വലിയനാലിക്ക് പോകേണ്ട ഒരു സാഹചര്യം തന്നെയല്ലേ.
സുന്യെ നീ കുളിക്കാൻ വേണമെങ്കിൽ പൊക്കോട്ടോ, നീന്താൻ അറിയെങ്കിൽ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടുന്ന് പോയാൽ പട്ടാമ്പി പുഴയിലെത്തും.
ഇപ്പൊ അങ്ങോട്ട് ഓടിയാലോ എന്നാ വലിയനാലിക്ക്.
പട്ടാമ്പി പിന്നെ പട്ടാമ്പി പുഴയിൽ നോക്കിയാൽ മതി, പിന്നെ ഭാരതപ്പുഴയിൽ നോക്കിയാൽ മതി. പിന്നെ
കഴിക്കാൻ വേണ്ടേ?
ഇല്ല, കനാലിലൊന്നും കുളിക്കാൻ
ഓ ക അപ്പോ പത്ത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു പിടുത്തം വരും.
ചപ്പും ചവറുമാണ്, അതൊക്കെ ഒന്ന് ഒഴിഞ്ഞു പോട്ടെ.
എന്ത് വേണം ചെയ്തോ,
അതുവരെയൊക്കെ എങ്ങനെങ്കിലൊക്കെ പിടിച്ചേക്കും അല്ലേ?
തലകുത്തി വീഴും.
കനാലിലേ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ ഇറങ്ങണ്ടാന്ന്.
എവിടെ ഇറങ്ങണ്ടാന്നാ?
ഉം കിണറിൽ ഇഷ്ടം പോലെ വെള്ളമാകുമ്പോൾ പിന്നെ എവിടെ ഇറങ്ങണത്?
കിണറിൽ ഇഷ്ടം പോലെ വെള്ളമായിരിക്കില്ലേ? അത് ശരിയാണ്.
എവിടേക്കും ഇറങ്ങില്ല. പിന്നെ വീട്ടിൽ സ്വസ്ഥമായ കുളി, സ്വസ്ഥമായ തിരുമ്പൽ, ഇതൊന്നും ഇല്ലാത്ത സമയത്ത് കുന്നത്തെ കുളത്തിലേക്ക് ഓടല്. എൻ്റെ ഭഗവാൻ,
ഇപ്രാവശ്യം നേരെ ഇപ്രാവശ്യം നേരത്തെ വെള്ളം വിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ
ഇപ്രാവശ്യം നേരത്തെ വിട്ടു. കഴിഞ്ഞ പ്രാവശ്യം വിട്ടു.
ആ കിണറിലെ വെള്ളം പോണതിന് മുന്നേ തന്നെ വന്നല്ലോ.
നോക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും പൊട്ടോ കേടോ ഉണ്ടോ നോക്കാൻ വേണ്ടി.
ഉം. വെള്ളം തളച്ചുതിക്കാണ്ട് വെച്ചാലോ?
ആ ചിലപ്പോൾ അതിനായിരിക്കും. അല്ല, നമുക്കൊരു നാല് ദിവസം കിട്ടിയാൽ മതി വെള്ളം കയറാൻ.
നമുക്ക് നാല് ദിവസം കിട്ടിയാൽ ഇവിടെ ഫംഗ്ഷൻ വരെ കനാലിൽ വെള്ളം ഉണ്ടാവട്ടെ. അപ്പം ആൾക്കാർ
കിണറിലെ വെള്ളം
കനാലിൽ വെള്ളം വിട്ട് വെള്ളം വരിക അത്
അല്ലേ വരുന്നവർക്കേ നമ്മുടെ കനാലിലൊക്കെ വെള്ളമൊക്കെ കാണാലോ.
വെള്ളമൊക്കെ കാണാലോ.
അപ്പളേക്ക്
അപ്പളേക്കൊക്കെ ചപ്പൊക്കെ പോവും. ചപ്പൊക്കെ രണ്ട് ദിവസം കൊണ്ട് ചപ്പൊക്കെ പോയിട്ട് ഉഷാറ വെച്ച്
തുറന്നു കഴിഞ്ഞാൽ നല്ല ഒലിച്ച് പോകുമ്പോ
നല്ല വെച്ചപ്പോ പെണ്ണേ
ഏതിലാ വെക്ക? അതിൽ തന്നെ വെക്കാല്ലേ?
കുളിക്കാനുള്ള.
അല്ലേ ഒരു കാര്യം പറയട്ടെ, എന്താ ഫങ്ഷനൊക്കെ ആകുമ്പോഴേക്കും നല്ല നല്ല കാലാവസ്ഥകളും നല്ല നല്ല സംഭവങ്ങളും ഉണ്ടാവട്ടെ അല്ലേ?
ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ. നമ്മുടെ പ്ര ഏഴ് മണിയാകുമ്പോഴേക്കും നല്ല തണുപ്പാണ്. നിങ്ങൾ
തണുപ്പുണ്ടാവും. ഏഴ് മണിയാകുമ്പോഴേക്ക് തണുപ്പുണ്ടാവും, പത്ത് മണി വരെ തണുപ്പുണ്ടാവും, അതൊക്കെ ഉണ്ടാവും. പക്ഷേ
അതിലവിടെ ആ സിറ്റൗട്ടിലൊന്നും ഇരിക്കില്ല.
ആ പാടത്തും പക്കത്തും തണുപ്പ് കൂടുതലേ.
ആ അവിടെ സിറ്റ് ഔട്ടിലല്ല, ഇവിടെ പുറത്തിറങ്ങില്ലേ രാവിലെ ഏഴ് മണി ആവാണ്ട്, അമ്മാതിരി തണുപ്പ്.
അത് പാടത്തും പക്കല്ലേ അതിന്, അതുകൊണ്ടാണ്. തൊലിയോടെ കളയുന്ന സാധനം വെക്ക് വെക്ക് ശൂന്യതേ. എന്താ തൊലിയോടെ കളയുന്നത്?
ഏ ആ
കാബേജാ? കാബേജ് വെക്കണ്ട തൊലിയോടെ, തൊലി കളഞ്ഞിട്ട് വെച്ചാൽ മതി.
ആ ഓരോ പോള ഓരോ പോള കളയുക.
എന്താണ്?
മോര് മോര് കൂട്ടാനുള്ളത് അടുപ്പത്ത് വെച്ചു.
ആ ചുരിദാർ വേണ്ട, ഇവിടുന്ന് അങ്ങോട്ട് ചുരിദാർ വേണാണാവോ?
ബായ് ചുരിദാർ വേണോ? അലർജിയുടെ പ്രശ്നമുള്ളത് കൊണ്ട് ഈ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വൈകുന്നേരമൊക്കെ എനിക്ക് കട എന്താ ഒരു പാരസെറ്റമോൾ കഴിച്ചിട്ടാണ് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കിടക്കണത്. ഭയങ്കര കുളിരും പനിയും വരിക. ഇപ്പം എല്ലാവർക്കും ഉണ്ട് തോന്നുന്നുണ്ട് ഇല്ലേ?
എനിക്കതെങ്ങനെ വിശന്നാൽ പിന്നെ എന്തെങ്കിലും കഴിച്ചാൽ പിന്നെ ശരിയാവുള്ളൂ.
ആ അത് ശരിയാ, മടിയന്മാർക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്തോ വല്ല ഉറക്കം വന്നാൽ പിന്നെ ഉറങ്ങിയാൽ അത് ശരിയാവുള്ളൂ. അങ്ങനെ വല്ലാതെ വയ്യപ്പോ.
അത് ശരി കുടിക്ക. അത് ശരിയാ, ഭയങ്കര മടിയനായി, ഭയങ്കര മടിയൻ, കുഴിമടിയൻ. ഏ ആ ചായപ്പൊടി ഭയങ്കര മടിയനായി, ഭയങ്കര മടിയൻ.
നിങ്ങൾ അങ്ങനെയൊക്കെ പറയും.
ഞാനല്ല പറയുന്നത്.
പിന്നെ ആരാ പറഞ്ഞു?
ഏ എന്താ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എങ്ങനെ പറയാ, വെറുതെ അല്ല ഭാര്യത്തെ പോലെയാണ്, മിഷ്യൻ്റെ പോലെയാണ്
എന്ത് വിഷൻ്റെ പോലെ?
പണി. ഇവിടത്തി അവിടത്തെയും ഞാൻ അല്ല നിങ്ങളായിന്ന്.
ആര്? പിന്നെ ആരാ ചെയ്യണ്ട്?
ആ അതന്നെ. അടുത്ത ജന്മത്തിൽ ഞാൻ പറയും എനിക്ക് പെണ്ണാവണ്ടാന്ന്.
ഞാൻ ചെയ്യണം പിന്നെ അങ്ങനെ.
ആണായാലും ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഓ ആണുങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങളുടെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വീട്ടിലത്തെ പണി ആരെങ്കിലും കാണുമോ? ആരും കാണില്ല. ആ
ബാക്കിയുള്ളവരുടെ ബുദ്ധിമുട്ട് നിങ്ങൾ അറിയണ്ടോ?
അതുപോലല്ലേ ആണുങ്ങള് വീടത്തെ പണി, പെണ്ണുങ്ങള് ഈ പണിയൊക്കെ.
ആ എന്നാൽ ഞാനിനി അടുക്കള പണി എടുക്കാം.
ഏ
ഞാൻ അടുക്കള പണി എടുക്കാം. എൻ്റെ പണി എടുത്താൽ മതി.
ഓ ചെയ്യേ. ഞാൻ ഏ
ഒരു ദിവസം തേച്ചെടുത്താൽ മതി.
എനിക്കൊരു പേടിയില്ല ഇനി കേട്ടോ. ദൈവം ആയ എങ്ങനെ പറയുക, ആരോഗ്യം ആയുസ്സും തരട്ടെ, അസുഖങ്ങളൊന്നും തരാതെ.
വായൽന്നാ വല്ല കാക്ക പിടിച്ചിട്ട് പോകും. വായടച്ച് വായടച്ചിരുന്നോ നിങ്ങളുടെയൊക്കെ കഥ.
സത്യം. നിങ്ങളുടെയൊക്കെ മുമ്പിൽ വീട്
ആ വായ ഞാൻ അബലകളാണ് തബലകളാണെന്നൊന്നും പറഞ്ഞില്ല. അപ്പോൾ എന്തിനാ അതൊക്കെ പറയാൻ നിൽക്കണ്?
എല്ലാവരെ കൊണ്ട് മരപ്പണി ചെയ്യണ പെങ്കു പെണ്ണുങ്ങളില്ലേ?
ഓ ഞങ്ങളില്ലല്ലോ.
ഏ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
ഉണ്ടോ?
കൊത്തുപണി ചെയ്യണ പെണ്ണുങ്ങളില്ലേ ചോദിച്ചു കച്ചറെടുത്ത് ഇല്ലേട്ടാ?
ഉണ്ടോ?
ഞാനിപ്പോൾ ഇതൊന്നും ഒന്നിനും കൊള്ളരുതാത്ര പെണ്ണുങ്ങളെന്ന് പറഞ്ഞപ്പോൾ എന്തിനാ ഇങ്ങനെയൊക്കെ
ടൈ അല്ല
പണി എടുക്കണ പെണ്ണുങ്ങളുണ്ട്,
പറയണത്?
അല്ല ഏട്ടൻ പറയും ഒരു ദിവസം,
ഇതിപ്പോൾ ഈ എന്തിനാ അങ്ങനെയൊക്കെ പറയണത്?
ഈ പണി എടുക്കണ പെണ്ണുങ്ങളുണ്ട്.
അല്ല ഒരു ദിവസം തേച്ചെടുക്കില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞതാ.
തീവണ്ടി ഓടിക്കുന്ന ആൾക്കാരുണ്ട്,
തെങ്ങ് കയറുന്നുണ്ട്.
ആ തീവണ്ടി തുല്യരാണ്, തുല്യരാണ്, തുല്യരാണ്.
വിമാനം ഓടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊക്കെ പെണ്ണുങ്ങളില്ലാത്ത മേഖലയൊന്നുമില്ല. അപ്പോൾ അത് എനിക്ക് അറിയേണ്ടതല്ല.
അരിയമ്മ
അത് പറഞ്ഞിട്ടിപ്പോൾ ഞാൻ അടുക്കള പണി ചെയ്യണമെന്നാണോ പറയണത്?
ആ അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞോ?
ഞാൻ വേണമെങ്കിൽ അത് ചെയ്യാം. അവ തിന്നോളം ഉണ്ടാക്കി തരുന്നത്, മിണ്ടരുത്.
ഏ ഏട്ടോ, അങ്ങനെ നിങ്ങൾ സഹായിക്കണ്ട, എനിക്ക് അത്ര വലിയ ആഗ്രഹമൊന്നുമില്ല.
അത് പോരാ അത് പോരാ എന്നൊരു വാക്ക് മിണ്ടരുത് തോന്നില്ലോ. ആ
ഏ
ഞാനുണ്ട് ഉണ്ടാക്കി തന്നല്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഏട്ടൻ നന്നായിട്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്യട്ടോ മുളക് വറുത്ത പുളി.
മിണ്ട മിണ്ടരുത്. പിന്നെ ഉപ്പ് കൂടി മുളക് കൂടി എരിവ് കൂടി ഒന്നും പറയരുത്. അതിന് ധൈര്യം ഉണ്ടോ? ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം. ഇച്ച് മറിച്ച് ചെയ്യുമ്പോഴതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നറിയോ?
അതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം മനസ്സിലായില്ലേ ഏട്ടന്? ഇത്രയേ ഉള്ളൂ.
ആ ശരി, ഇപ്പം എനിക്ക് മനസ്സിലാവേണ്ടതാണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞതൊക്കെ. ആ അത് നന്നായി.
വിചാരിച്ചു എനിക്ക് മനസ്സിലാവണ്ട. കാട് കയറിയത് കാട് കയറി ഇങ്ങനെ പോണ പോലെ വയനാട്ടിൽ മൊത്തം കയറി ഇറങ്ങി വരുമല്ലോ.
അത് അതിപ്പോൾ നന്നായി.
അല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ഏട്ടൻ പറഞ്ഞതേ മരപ്പണി ചെയ്യാൻ, ഞാൻ ഏട്ടൻ്റെ പണി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ പറയണേ. എല്ലാം എല്ലാവർക്കും പറ്റും.
ബാക്കിയുള്ള പണി ചെയ്യുമാരില്ല. ആ പണി ചെയ്യണമെങ്കിലേ അത് ഒന്ന് കൈവഴക്കമൊക്കെ വന്നിട്ട് വരണമെങ്കിലേ നീ പറഞ്ഞ ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറോടൊന്നും അതാവില്ല.
ഏട്ടൻ പണി പഠിക്കുമ്പോഴും അങ്ങനെ തന്നെയല്ലേ?
രാ രണ്ട് കൊല്ലത്തോളം ഞാൻ പോയിട്ടാണ് എനിക്കത് വന്നത്.
അപ്പം ഞാനും നാല് കൊല്ലം പോവും.
ആവും, അതന്നെ ഞാൻ പറഞ്ഞേ. അല്ലാണ്ടപ്പോൾ ഈ നേരെ മറിച്ചൊക്കെ അടുക്കള പണി ചെയ്യുക പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത്ര വലിയ കൈവഴക്കത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അത് ഉപ്പും മുളക് റെഡിയാവും.
ആ
അതാവില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആ അപ്പം അതന്നെ.
അത് റെഡിയാവില്ല. അത് റെഡിയാവണമെങ്കിൽ ഒരു കൊല്ലം രണ്ട് കൊല്ലം ഒന്നും എന്തായാലും പിടിക്കില്ല, അതുറപ്പാ.
ഏ ഒരു കൊല്ലം.
ചുരുങ്ങിയത് ഒരു മാസം കൊണ്ടെങ്കിലൊക്കെ അത് ക്ലിയർ ആവും. ആവും. പിന്നെന്താ, എനിക്കറിയാം. ഒരു മാസം ഞാൻ നിന്ന് കുക്കിംഗ് മാത്രം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അളവ് ഉപ്പിൻ്റെ മുളകിൻ്റെ എരിവിൻ്റെ മധുരത്തിൻ്റെ ഒക്കെ അളവൊക്കെ കിട്ടും.
അമ്മ അമ്മ ഇനി നമുക്ക് റെസ്റ്റ്. അനിയേട്ടൻ അനിയേട്ടൻ ഇനി ഒരു മാസം കൊണ്ട് അടുക്കളയിലെ ഫുള്ള് പണി പഠിക്കുന്നതാണ്.
ഇതിനേക്കാട്ടിലും വലിയ കാര്യങ്ങൾ ഞാൻ ഒരു മാസം കൊണ്ട് ചെയ്തു തരണം. പിന്നെയാണ് ഏ മര്യാദയ്ക്കൊരു ചിത്രം മര്യാദ ഞാൻ കൊത്തുപണി തൊഴിലായിട്ട് എടുത്തവനാണ്. ആ എനിക്കിപ്പോൾ ഈ ഉപ്പും മുളകിൻ്റെ അളവ് കിട്ടില്ല എനിക്ക് തോന്നുന്നുണ്ടോ?
സ്വയം വിശ്വാസം.
ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റാത്തതായിട്ട് എനിക്കൊന്നുമില്ല എനിക്ക് ഇതുവരെ തോന്നിയിട്ടുണ്ട്. ഞാൻ എന്തിനൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
വെറുതെ പറയുകയാണ് കേട്ടോ, അല്ലാതെ ഇതിലൊരു ഇതും ഇല്ല ഇനി. അല്ലേട്ടാ? എന്താ തമാശക്ക് എന്തെങ്കിലും പറയണ്ടേന്ന് വിചാരിച്ച് പറയുകയാണ്.
ഇഞ്ചി ശരിക്കും മനഃപൂർവ്വം പറയണത്, എന്നെ നാണം കെടുത്താൻ പറയണതൊക്കെ എനിക്കറിയാം.
ആരെ നിങ്ങൾ നാണ് നിങ്ങൾ ഞാനെന്താ വേറെ വേറെ, നമ്മളൊന്നല്ലേ ഇനി ഏട്ടാ?
അല്ലേ സുകന്യ? അല്ലേ സുകന്യ?
അപ്പൊ എനിക്കറിയില്ല,
ഇല്ലമ്മ, എന്താ
അത് അവർക്കല്ലേ അറിയുന്നതാണ്. കേട്ടാനാ പറയണേ, എന്തിനാ പറയണേ, എന്നോട് ചാൻസ് പറയാ.
പഠിക്കാനേ പഠിക്കാൻ എനിക്ക് പഠിച്ചാ മണ്ടയ്ക്ക് കയറില്ല, ഞാൻ പോവില്ല എന്ന് പറഞ്ഞിട്ടൊന്നും ഏത് മക്കളും ഇരുന്നിട്ടില്ല. പക്ഷെ അന്നത്തെ സമയം ശരിയല്ലായിരുന്നു.
സമയവും സാഹചര്യങ്ങളും ഒക്കെ തുടക്കം നന്നായാലാണ് ഒടുക്കം നന്ന ഒടുക്കം വരെ നന്നാവും. അത് ശ്രദ്ധിക്കേണ്ടത് മക്കളെ ശ്രദ്ധിക്കേണ്ട സമയത്ത് ഇപ്പോൾ നമ്മളായാലും മക്കളെ ശ്രദ്ധിക്കേണ്ട സമയത്ത് ശ്രദ്ധിച്ചില്ല പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ പഠിച്ചില്ല എന്ന് സങ്കടപ്പെട്ടൊന്നും കാര്യമില്ല. അതിന് തുടക്കം തൊട്ട് ശരിയാക്കണം. അതിന് തുടക്കം തൊട്ട് ആര് ശ്രദ്ധ ശരിയാക്കും?
ഞാൻ ശരിയാക്കി തരാം.
വൈകുന്നേരം വരെ കളിക്കാൻ പോയി അച്ഛൻ വന്നിട്ട് പഠിപ്പിച്ചു തരാതിരിക്കുമോ? എവിടെയെങ്കിലും ഒന്ന് ഒന്ന് സമ്മതിച്ചിട്ടൊക്കെ വരുന്നുണ്ടാവുക. തിന്നുണ്ടാക്കി തരണ്ടോ എന്നുള്ളത് വലിയ ഭാഗ്യം. അങ്ങനെയൊക്കെ ചിന്തിക്കാനേ പറ്റും. എന്നാലും ഇപ്പം ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റിയില്ലേ? ആ അതൊക്കെ മതി.
ആ ആയുധം കൈമാറട്ടെ അല്ലേ? പപ്പു നിന്റെ കൂട്ടിലൊരു തേങ്ങ ഇട്ട് ഒറ്റയ്ക്ക് പൊളിച്ചു തരുമോ രാവിലെ വയ്ക്കും അല്ലേ?
ആ പിന്നെ
കൊടുക്ക് സുകന്യ, ഉച്ചയാകുമ്പോഴേക്കും അവനെ പൊളിച്ചു വെക്കും.
അത്
എന്താണ് കുട്ടി നോക്കിക്കൊണ്ട് നിൽക്കണില്ലേ?
പാടല്ലോ.
അത് അച്ഛനെ കണ്ടിട്ട് നോക്കുക. ഏ ഏട്ടനെ കണ്ടിട്ടേ ചെരുപ്പുകൾ ചളി
നിങ്ങൾ കൊടുക്കില്ലേ? അവന് ചെയ്യാൻ പറ്റുമോ പറ്റില്ലെന്ന് അറിയണമെങ്കിൽ കൊടുത്തല്ലേ അറിയൂ.
ഉണ്ടാ. ഈ കളറ്
എന്താ കളർ? ഇത് ഒന്നൊന്നര കളറാണ്.
അടിപൊളി കളറായിട്ടോ. അല്ലെങ്കിൽ അനിയട്ടോ നിങ്ങളൊരു എന്താ ഇങ്ങനെ പറയാ, ഏ
കളറിൽ കളറിൽ ഒരു സംഭവമാണല്ലേ.
പിന്നെ കളറിൽ മാത്രമല്ല ഏട്ടന് സെലക്ഷൻ ഉണ്ട്. അത് സൂന്യെ ഏട്ടന് സെലക്ഷൻ ഉണ്ട്, അതുകൊണ്ടല്ലേ അനിയേട്ടനെ കെട്ടിയത്.
എന്താ സുകന്യ, അതുകൊണ്ടാണ് കെട്ടിയതില്ലേ?
സെലക്ഷൻ ഇല്ലെങ്കിൽ നിങ്ങൾ അനിയേട്ടൻ ലൈറ്റ് കളറുകളോടെ കേട്ടോ എടുക്കുക.
ശരി. ഏയ് ഓ എന്താ കാണിക്കുന്നത്?
എൻ്റെ കയ്യിൻ്റെ ഇതെവിടെ ഭയങ്കര വേദന ഇന്നലെ മുതൽ. എന്ത് തേങ്ങയാണോ കൈ വയ കയ്യിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഭയങ്കര കടച്ചിലുമേ.
ഈ തേങ്ങറ്റേണോ? ഏത് തേങ്ങയാണാവോന്ന്.
ഈ തേങ്ങയില്ല
ആ തേ
ഈ തണുപ്പ് കൂടി നിനക്കില്ല.
കയ്യിൽ എവിടെ?
കയ്യിൻ്റെ ഇതെവിടെ ഭയങ്കര വേദന എന്താണെന്നറിയില്ല.
ആ വിഭാഗല്ലേ
ഭയങ്കര രാവിലെ നീച്ച കയ്യും കാലും അനക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ഏ തണുപ്പും കൊണ്ടാണോന്നറിയില്ല. ഇന്നലെ അമ്മഴത്ത് പറഞ്ഞപ്പോൾ അമ്മ അറിയാണ് കുറച്ച് തൈലം തേച്ചിട്ട് ചൂടുവെള്ളം ഒഴിക്കുക വൈകുന്നേരത്ത്.
ഞാൻ ചെയ്ത് നോക്കിക്കുന്ന.
ഇന്നലെ കുളിച്ചതേ രാത്രി എപ്പോഴാ കുളിച്ചത്? ഏഴര.
ഇനി ചിലപ്പോൾ കുളിക്കാത്തോണ്ടായിരിക്കും
ഏ
രാത്രിക്ക് അത്ര കുളിച്ചത്.
നീർക്കേട്ടിന്റെ പ്രശ്നമായിരിക്കും.
ഇന്നലെ രാത്രി എപ്പോഴാ കുളിച്ചതെന്നറിയോ?
രാത്രിയല്ലേ കുടിച്ച്
രാ അതിന് ഈ പൊടിയും ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വിനോട്ടൻ, നമ്മുടെ വിനോട്ടൻ പോയിട്ടില്ലേ?
രാത്രി
ഇങ്ങനെ വിനോട്ടൻ പോവാതിരുന്നാ എങ്ങനെ ഇരുപത്തെട്ടാം തീയതി ഇങ്ങോട്ട് വരിക?
അവിടെ സ്ഥാനാർത്ഥി തോറ്റിട്ട് വരുമാണെങ്കിൽ.
അമ്മ ആട്ടിവിടിയാ.
പൊന്നേ, എന്താ പൊന്നിന് വേണ്ട?
എന്താടാ
ഏ എന്താ
പൊന്നിനെന്താ എന്തേ പറഞ്ഞേ? ഒന്നും പറഞ്ഞില്ലേ? വാ പൊന്നാ.
രജിതയുടെ അടുപ്പ് നല്ല കത്തണില്ലേ അമ്മ? അവളുടെ അടുപ്പും കുറച്ച് വലുതാ. ഇതിൻ്റെ എത്ര ഇല്ല? ഇതിനേക്കാളും വലുതാ?
കത്തല്ലേ?
ഓ അവരുടെ അടുപ്പ് ഇതിനേക്കാളും അടുപ്പ്
പക്ഷെ അതിന് അവര് കരിയൊക്കെ നല്ല ഉള്ളിൽ കൂടെ ഉണ്ടല്ലോ.
ആ അവനെ ഇങ്ങോട്ട് പോകാൻ വരും.
അതന്നെ പ്രശ്നം.
ഇപ്പോഴും വരുന്നുണ്ടോ?
നല്ല വിറകാച്ചാലൊന്നും വരില്ല.
പുക പുക വരുമെങ്കിൽ പിന്നെ എന്തിനാ പുകയില്ലാത്ത അടുപ്പ്? പുകയുള്ള അടുപ്പ് എന്തിനാ ഉച്ച എന്തിനു പുകയുടെ അടുപ്പ് വെച്ച പോരെ?
ഏ ചായ
എന്ത് കൊല്ലം
കോലായിൽ വരെ സിറ്റ് ഔട്ടിൽ വരെ എത്തിയിട്ടുണ്ട് പുക.
ആ ഫ്രിഡ്ജ് കച്ചവടം കണ്ട
പുകയില്ലാത്ത അടുപ്പ് അത് വരുമ്പോൾ എനിക്കൊരു പേടിട്ടാ.
അത് രസമില്ലാത്ത നല്ല വായ വെച്ചിട്ടാണേ.
അങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് പുറത്ത് പിന്നെ അടുപ്പ് വെക്കേണ്ടി വരും.
രസമില്ലാണ്ടല്ലേ
അങ്ങനെയാണെങ്കിൽ അവർ വന്നിട്ട് ശരിയാക്കി തരും. അവർ പറഞ്ഞിട്ടുണ്ട്.
പാല് പൈസ കുടിക്കാൻ പാടില്ല.
ഇപ്പൊ എല്ലാവിടെ അങ്ങനെ പറഞ്ഞിട്ട് അവിടെ അങ്ങനെ
അതല്ല കേട്ടോ, ഇപ്പം എന്താ വെച്ചാൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വീഡിയോ നമ്മൾ ചെയ്യുമ്പോഴേ ആൾക്കാർക്ക് ഭയങ്കര പേടിയുണ്ട്, നമ്മൾ വീഡിയോയിൽ എന്തെങ്കിലും പറയുമോ എന്നുള്ളത്.
നമ്മൾ വീഡിയോയിലൊന്നും പറയില്ല.
അതുകൊണ്ട് നമ്മളതെന്തിനാ
എന്തിനാ അതൊക്കെ പറയാ? ഒരാളുടെ ഇങ്ങോട്ട് പൊട്ടിക്കണ എന്തിനാ? അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ശരിയാക്കി തരാറുണ്ട്. അത് വിളിക്കുക പറയുക വരിക ശരിയാക്കി തല്ലാണ്ട് എന്തിന് എന്താ അതിൻ്റെ കാര്യം?
പറയുക നമ്മളാരും ദ്രോഹിക്കില്ല കേട്ടോ. ഇന്നിപ്പോൾ സത്യം പറയുക വീഡിയോ ഇന്നലെ നമ്മുടെ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കണവർ ഏട്ടൻ്റെ കൂട്ടുകാർ അവർ വന്നിട്ട് രാത്രി സംസാരിച്ച് കുറേ നേരം പോയിട്ടോ. അപ്പം നമുക്ക് ഇന്നലെ ആ അവർ സംസാരിച്ചിരുന്നിട്ട്
കുറേ നേരം പോയിന്നോ? കുറേ നേരം വർത്താനം പറഞ്ഞല്ലേ?
സംസാരിച്ചിട്ടേ സമയം കൊറേ നേരം പോയിന്ന്.
രാത്രി പത്തര കഴിഞ്ഞ് പത്തര അപ്പോൾ
പത്തേകാലായി പോയപ്പോ.
പത്തരയായി വന്നപ്പോലെ.
പത്തര ഇല്ല ഒമ്പത് മണി
പത്തരയല്ല, പത്ത് ഒമ്പതരക്കാണ് വന്ന്, പത്തേകാലായി പോയപ്പോ.
പോ പത്തേകാലൊന്നല്ല.
സമയം പോയതാണല്ലോ.
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പം അങ്ങനെ നമുക്ക് വീഡിയോ ഞങ്ങൾ അവരിപ്പോൾ വരും ഇപ്പോൾ വരും പറഞ്ഞ് കാത്തിരുന്നു ചേട്ടാ. കടയിൽ പോയി വന്നാ പാപ്പ വാങ്ങിയിട്ട് വന്നാ.
അച്ഛൻ ഒരു പാക്കറ്റ് തൈര് വാങ്ങിട്ട് വന്നാ.
തേങ്ങന്റെ
ഏയ് അത് പറഞ്ഞ കേട്ടപ്പോഴേക്കണ്ട കൂട്ടിന് വേഗം കടയിൽ പോയിട്ട് വാ.
അതാ കല്ലോണ്ട് അങ്ങനെ അങ്ങനെ ആക്കിയാ കല്ലേന്ന് പോരും.
നാണ്ട് നാണ് പോണ്ട പിന്നെ
നമ്മളിപ്പോൾ എത്ര പ്രാവശ്യമാണ് ഇത് പെയിൻ്റ് അടിക്കണത് അല്ലേ?
ഉണങ്ങി വരുമ്പോ നല്ല രസമായില്ലേ?
ഉണങ്ങി വരുമ്പോഴല്ലേ അതന്നെ പറയണത് അനിയേട്ടന് കളർ സെലക്ഷൻ ഉണ്ടെന്ന്.
അച്ചു
ഏ ഇത് നമ്മുടെ പുതിയ വീടിൻ്റെ ഉമ്മറത്തെ പെയിൻറ് പോലെ ഉണ്ടോ?
അടിപൊളിയായി. ഏയ് അത് വേറെ കളറാ, ഇതൊന്നല്ല, അത് ഇതായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്ത കളറാ.
ഞാൻ
അച്ചു വെള്ളപ്പൊടിയും തൈരും പിന്നെന്തെങ്കിലും മേടിച്ചോ?
ഇന്നലെ പഞ്ചസാരയൊക്കെ അനിയേട്ടൻ വാങ്ങിയിട്ട് വന്നിരുന്നു.
ഫോണൊക്കെ കടയ്ക്ക് എന്താ തിരക്ക്, ഞാനുണ്ട് ഞാനുണ്ട് പറഞ്ഞിട്ട്.
അതെ
ബിസ്ക്കറ്റ് മേടിച്ചോ?
അതാ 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 അതാ.
ആക്കണ്ട, എന്തിനേലും പൊറുക്കി കൊടുക്കഴിക്കാൻ.
ഇന്നലെ എന്താ
ആ
അതാണോ?
മീന് എന്ത്
ആ കല്ലുപ്പ് കഴിഞ്ഞാക്കണല്ലേ?
ആ കല്ല് കടയ്ക്ക് പോകാറായിക്കണം. ഇനി മുളകും മല്ലിയൊക്കെ വാങ്ങി പൊടിപ്പിക്കണം. എന്താണ്
എന്താ ഇത്?
വെള്ളം വറ്റിയിട്ടാണ് പെണ്ണേ, തേങ്ങയൊന്നും കളയണ്ട, ചൂടാക്കിയിട്ടാണ് വെച്ചാലും കൂട്ടാൻ വെക്കുന്നേന്.
ഒന്ന് കഴുകിക്കോ, ഇനി എന്തെങ്കിലും സംഭവിച്ചിട്ടാണെങ്കിൽ. എന്നാലും കളയരുത്.
ക്യാരറ്റും ബീട്രൂട്ടും പാടെ ഉപ്പേരി മോരുക്കൂട്ടാനും പിന്നെ അച്ചാറും പപ്പടമാണ് കേട്ടോ ഇന്നത്തത്.
വെറുതെ തോന്നുന്നു സൂര്യ കണക്ക്.
ഇത് കഴിഞ്ഞിട്ട് വേണം ഇതാണ്ടോ അതൊക്കെ ഒഴിവാക്കിയിട്ടതാണ് അപ്പുറത്തെ. ഇന്ന് രാവിലെ അപ്പുറമൊക്കെ ചെതലും ഇതൊക്കെ തട്ടി കഴിഞ്ഞു കേട്ടോ. ഇനി ഇവിടെ പുറത്ത് തുടങ്ങി. ഇനി സുകന്യയുടെ റൂം, അടുക്കള, പിന്നെ പുറം നാല് ഭാഗം ബാത്റൂം അവിടെ കഴിഞ്ഞ് കഴിഞ്ഞ് വെച്ചാൽ കഴിയും. അതോടെ കഴിഞ്ഞാൽ കഴിയില്ല കേട്ടോ. അതാ അങ്ങോട്ട് കണ്ടോ, അങ്ങോട്ട് കാണിച്ചു കൊടുക്കട്ടാ. ആ സൈഡിലുള്ള ഏ കാണില്ലേ പച്ച പച്ചകൾ കണ്ടില്ലേ, അതൊക്കെ വെട്ടാണ്ട് അത് വെട്ടി വൃത്തിയാക്കണം.
ഇവിടെയൊക്കെ വൃത്തിയാക്കാണ്ട്, ഇവിടെയൊക്കെ വൃത്തിയാക്കാണ്ട്.
അപ്പോഴേ വരാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ വരണം കേട്ടോ ഏട്ടാ.
നമ്മളത് ഓരോ വീഡിയോയിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
വരാൻ പറ്റുന്നവരൊക്കെ വരണം. നിങ്ങളെ പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യണത്. അപ്പോൾ വരാതിരിക്കരുത്.
നാളെ ആരും വരാൻ പറ്റിയില്ല എന്ന് പറയരുത്.
പിന്നെ ഇനി
അറിയാതെ വരാൻ വരാൻ പറ്റിയില്ലെന്ന് പറയരുത്.
സത്യം പറയുക നല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് അറിയിക്കാനാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പിന്നെ കുറേ പേര് ചോദിച്ചു യൂട്യൂബേഴ്സിനെ വിളിക്കണില്ലേന്ന് ചോദിച്ചിരുന്നു. നമ്മളാരെയും യൂട്യൂബേഴ്സിനെ വിളിക്കില്ല, ഞങ്ങൾ നിങ്ങളെ മാത്രമാണ്.
അത് നമ്മൾ ഇന്നൊന്നല്ല എന്നല്ല, നമ്മൾ ഏതോ കാലത്ത് പറഞ്ഞതാ.
കാരണം യൂട്യൂബേഴ്സിനെ പരിചയമില്ലാണ്ടല്ല കേട്ടോ, ആരെയും പരിചയമില്ലാണ്ടോ ആരോടും കോണ്ടാക്റ്റ് ഇല്ലാണ്ടോ.
നമ്മളെ അതിപ്പോൾ ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ മറ്റാളെ വിളിച്ചില്ല പറഞ്ഞാൽ അതൊരു പ്രശ്നമാവും.
ഒരാളെ വിളിച്ചാൽ മറ്റവരെ വിളിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാവും. പക്ഷെ നമ്മുടെ കുടുംബാംഗങ്ങളെ വിളിച്ചു കഴിഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് നമ്മളെ കാണാലോ. ഏ അതാ ചോദിച്ചു, നമുക്ക് കാണാലോ.
നമ്മളെ കാണാമല്ലോ, നമുക്ക് കാണാമല്ലോ. നമ്മളെന്താ കാണണം?
ചിലർ മീറ്റപ്പൊക്കെ ചെയ്യണില്ലേ, നമ്മൾ മീറ്റപ്പ് അല്ലാന്ന് മാത്രല്ലേ. ഇത്
നമുക്ക് മീറ്റപ്പൊന്നും വേണ്ട.
നമുക്ക്
ഇനിയിപ്പോൾ ഇനിയൊരു ഫങ്ഷൻ ഉണ്ടാവണമെങ്കിൽ കാലങ്ങൾ കുറേ കഴിയും.
ഇനി നമ്മുടെ അമ്മൂൻ്റെയൊക്കെ കാര്യങ്ങൾ വരുമ്പോഴേക്കും എന്തായാലും അവൾ പഠിച്ചൊരു ജോലി ആവട്ടെ.
അപ്പോൾ അതുവരയ്ക്ക് നമുക്ക് എന്തെങ്കിലും ഇനി ഇനിയിപ്പോൾ ഇതിന് ഇത് പോട്ടെ, ഇനി അടുത്തതിന് വിളിക്കാമെന്ന് പറയാനൊരു പരിപാടി അടുത്തൊന്നുമില്ല.
അടുത്തൊന്നുമില്ല. ആ പിന്നെ പറഞ്ഞു വെച്ചാൽ തിങ്കളാഴ്ച വീട്ടിൽ നിന്ന് അമ്മ മലയ്ക്ക് പോവുകയാണ് കേട്ടോ.
കാലും കൈ കെട്ടിയിരിക്കേ,
എടിയൊക്കെ കറിവേപ്പില ഒന്ന് എടുത്ത് തരും.
ആ
എന്ത് കളിയാണ് ഈ കയ്യും കാലും കെട്ടിയിട്ട് കളി?
ആ
ചാരു കസേര കയ്യും കാലും കെട്ടി പൂട്ടിട്ടിറക്കുക.
ഉള്ളിൽ
വരുന്നു.
കൂട്ടാൻ അങ്ങനെ ആയിട്ടോ. ഇതൊന്ന് കഴിഞ്ഞിട്ട്
എന്തായാലും വീട് മൊത്തത്തിലുണ്ട് കുട്ടപ്പനായി ഇപ്പോൾ അല്ലേ?
കളറായി.
അവിടെ കളറാവും, അതിപ്പോൾ അപ്പുറം അടിച്ചു കഴിഞ്ഞാൽ ഇപ്പുറം അടിക്കേ, ഇവിടെ കളറാവാതിരിക്കോ?
ഇവിടെയൊക്കെ കൊണ്ടുപോകുമ്പോൾ ഫില്ലാവേ
ഓ ഒക്കെ വൈകുന്നേരം ആകുമ്പോഴേക്കൊക്കെ ശരിയാവും.
അല്ലേ. വിറ വിറക് എന്താ എൻ്റെ കൂട്ടുകാരൻ വിറക് വെട്ടിക്കൊണ്ടുവന്നോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഭാഗത്തേക്ക് പോകാൻ പറ്റിയിട്ടില്ല, ഫങ്ഷനുള്ള ആ സംഭവത്തെ വിറക് അല്ലേ.
ആ വിറക് കൊണ്ട് നടക്കും തോന്നുന്നില്ല ഇപ്പോൾ. അത് നമ്മളെ കൊണ്ട് പോയി വെട്ടി കിട്ടാത്ത ആ വെട്ടുകാരെ വിളിച്ച് വെട്ടുമ്പോഴേക്ക് പരിപാടി കഴിയും ചിലപ്പോൾ.
ശരി, ഇനിയിപ്പോൾ അതും ശരിയാണ്. ഒന്ന് തള വരട്ടെ.
പിന്നെ ഇപ്പം അതിന് പൈസ ചിലവാക്കണ ആ പൈസ എടുത്ത് വിറക് വാങ്ങുമായിരിക്കും നല്ലത്. എന്നാൽ എന്താ വെച്ചാൽ പുളി വിറക് കിട്ടും. അതാകുമ്പോൾ രണ്ട് കൊള്ളി വെച്ച് കഴിഞ്ഞാൽ ബിരിയാണി ആവും.
പിന്നെ കുറേ ക്ഷണിക്കാൻ, നമ്മുടെ കുടുംബങ്ങളെ ഒന്നും ക്ഷണിക്കാനോ പോകാനൊന്നിനും പറ്റിയിട്ടില്ല കേട്ടോ.
ഇനിയിപ്പോൾ ഒരു ഇറക്കം ഇറങ്ങണം അപ്പം അതിന്.
അതിന് ഇടയ്ക്ക് ഇനിയിപ്പോൾ അത് ഇറങ്ങണം. ഇടയ്ക്കൊക്കെ നമ്മളിനി ലൈവായിരിക്കും കേട്ടോ.
അതെ, എല്ലാ ദിവസമൊന്നും വീഡിയോ ഇനി സാധ്യത സാഹചര്യങ്ങൾ അങ്ങനെ കൊണ്ട് എല്ലായിടത്തേക്കും വിളിച്ച് പറയാൻ പറ്റില്ലല്ലോ.
എന്താ അല്ലേ, എത്തുന്ന ചിലയിടത്തൊക്കെ നമുക്ക് പോയി പറയണ്ടേ അല്ലേ.
അതെ,
അപ്പോൾ ചിലയിടത്ത് വിളിച്ച് പറഞ്ഞാൽ മതി, ചിലയിടത്ത് പോയി പറയണം. തള വരുമ്പോഴേക്ക് ഇത് മാറ്റാൻ. ചേമ്പ് ഇത്ര മതിയില്ലമ്മ. ചേമ്പും കുമ്പളങ്ങി കേട്ടോ. മുളക് മുളക് പൊടിയുടെ കളറ് കണ്ടോ? എനിക്ക് നല്ല ഇഷ്ടമായി ഈ അമ്പലത്തിലത്തെ മോര് കൂട്ടാനൊക്കെ അല്ലേ, അതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ചില സമയത്ത് നമ്മൾ വയ്ക്കുമ്പോഴും അങ്ങനെ വരാറുണ്ട്.
എന്ന് ഞാൻ പറയില്ല. അങ്ങനെ എങ്ങനെ ചെയ്യാലില്ലേ നമ്മൾ വെക്കുമ്പോൾ ശരിയാവില്ല കേട്ടോ. അത് അവർ വെക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ ഏട്ടാ.
ഉം.
തീയാണെങ്കിലും എന്നിട്ട് കളിപ്പിക്കുകയാണ്. ഉപ്പേരിയും കൂടിയും വെച്ച് പപ്പടം കാച്ചിയ എന്നിട്ട് വേണം നമുക്ക് ആയ റൂമുകൾ ആയ റൂമുകൾ ഇങ്ങനെ വൃത്തിയാക്കി തുണികളൊക്കെ മടക്കി പെറുക്കി വെക്കാൻ. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ അവിടെ കൊണ്ട് കുമ്പാരം കുത്തിക്ക് കേട്ടോ. അത് ചെയ്യണം. കുട്ടികളെ സോപ്പിട്ട് കഴിഞ്ഞിട്ട് വേണം അവരെയും കൊണ്ടൊന്ന് മടക്കി വെപ്പിക്കാൻ. ഇനി പുതിയ വീട്ടിലേക്കൊന്നും ഒന്നും ചെയ്തിട്ടില്ല. രാവിലെ മുതൽ ഭയങ്കര ഈ കയ്യിൻ്റെ അവിടെ ഭയങ്കര വേദന കേട്ടോ. അപ്പോൾ അവിടെ അടിച്ചു വാരിയിടണം ഒന്ന് ഉള്ളൊക്കെ. ഉള്ളത്തൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാരിങ്ങനെ കാണാൻ വരുമ്പോൾ നമുക്കൊരു എന്തോ പോലെ തോന്നില്ലേ. പിന്നെ അവിടെ എന്താണെന്ന് പറയുക, ഒരു സമാധാനമുണ്ട്. വൃത്തിയാക്കിയിട്ടാൽ വൃത്തിയാക്കിയ പോലെ തോന്നും അല്ലേ.
അതെ, അതുണ്ട്.
അതുണ്ട്, അതൊരു വലിയൊരു കാര്യമല്ലേ. നമ്മൾ നമ്മുടെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.